ഉടമ്പടി ബേസിക്കായിട്ട് അൾട്ടിമേറ്റായിട്ട് സാന്നിധ്യത്തിൻ്റെ സംവിധാനമാണ്. ദൈവത്തെ ദൈവത്തിന് എപ്പോഴും ഉള്ള ഒരു കൊതിയാണ് നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളത്. പറ ദൈവം പറഞ്ഞാലും പറഞ്ഞാലും തീരാതെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. നിൻ്റെ പുറകിൽ ഞാനുണ്ട്, നിൻ്റെ മുമ്പിൽ ഞാനുണ്ട്, എന്തെല്ലാമാണ് പറയണത്. അതൊക്കെ കേൾക്കുമ്പോൾ കണ്ണ് നിറയത്തില്ലേ? ബൈബിൾ വായിക്കുമ്പോൾ ദൈവസ്നേഹത്തോട് വായിക്കാൻ നോക്കണം. അല്ലാതെ അച്ഛൻ പറഞ്ഞ് അരമണിക്കൂർ വായിക്കാൻ, എന്നാൽ അച്ഛൻ പറഞ്ഞ് എവിടുന്ന് വായിക്കാൻ, ആ എവിടുന്ന് വായിക്കാം, എവിടുന്ന് എവിടെയെങ്കിലും വായിക്കടി. അപ്പം അങ്ങനെയല്ല, വായിച്ച് തീർക്കണവർ അരമണിക്കൂർ ആയത് പറഞ്ഞ് വായിച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നൊരു കാര്യം. അപ്പം ദൈവത്തിനറിയാം ചുമ്മാ കള്ളത്തരാണെന്ന് പറയും. നമ്മുടെ അകത്തുള്ള ദൈവത്തിൻ്റെ എതിരും നമ്മുടെ അകത്തുള്ള വിശ്വാസരാഹിത്യം, നമ്മുടെ അകത്തുള്ള ദൈവസ്നേഹക്കുറവ്, നമ്മുടെ അകത്തുള്ള അശുദ്ധി മുഴുവനും ന്യൂട്രലൈസ് ചെയ്യുന്നതിനാണ് ഈ വചനം വായിക്കണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ആ അതാണ് വചനം വായിക്കുമ്പോൾ ഉദ്ദേശം, അല്ല അറിവ് നേടാനല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങളെ ന്യൂട്രലൈസ് ആയിരിക്കുന്നു എന്നുവെച്ചാൽ അതല്ലേ പതിനഞ്ച് മൂന്നെടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യോഹന്നാൻ പതിനഞ്ച് മൂന്ന്.
യോഹന്നാൻ പതിനഞ്ച് മൂന്ന്.
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ആ പ്രൈസ് ലോർഡ്. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ആരാധന ആത്മനാ യേശുവേ ആരാധന
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
ആരാധന
ആരാധന സ്നേഹരാജ യേശുവേ
എന്ന് പറഞ്ഞ ഞാൻ നിങ്ങളോട് പറഞ്ഞ
ഞാൻ നിങ്ങളോട് പറഞ്ഞ
ഞാൻ നിങ്ങളോട് പറഞ്ഞ
വചനം നിമിത്തം
വചനം നിമിത്തം
വചനം നിമിത്തം നിങ്ങൾ
നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ശുദ്ധിയുള്ളവരായിരിക്കും.
അപ്പോൾ ഈ നമ്മളെ ശുദ്ധി എന്ന് പറയുന്ന വിശുദ്ധിയിൽ, അതെച്ചാൽ ദൈവത്തിന് നമ്മളതിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കുകയാണ് നമ്മൾ ചെയ്യണം വചനം വായിക്കുന്നതിലൂടെ. ദൈവത്തിന് ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മുഴുവനും കാട് പിടിച്ച് കിടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തള്ളി മാറ്റി പൂച്ച ഉണ്ടാ പട്ടി ഉണ്ടാ കുറുക്കനുണ്ടാ എന്നൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി എന്ത് സ്ലോ ആയിരിക്കും അല്ലേ? പക്ഷേ നാഷണൽ ഹൈവേയിൽ വന്ന് കൃപാസനത്തിൽ ഇറങ്ങണമെന്ന് എന്ത് സ്പീഡാണ്. ഇതുപോലെ ദൈവത്തിനെയൊക്കെ പെട്ടെന്ന് പോയി ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മൾ റോഡ് റെഡിയാക്കണത്. അതാണ് വചനം വായന എന്ന് പറയണത്. അരമണിക്കൂർ വചനം വായിക്കണം. അരമണിക്കൂർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അരമണിക്കൂറല്ലേ പറ്റത്തുള്ളതെന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ പറയണത്. അഭിഷേകം കിട്ടിയാൽ എത്ര മണിക്കൂർ വേണമെങ്കിൽ വായിക്കാം. എൻ്റെ അത് ഏറ്റവും ഡിഫിക്കൽട്ട് ടൈമിലാണ് വചനം വായിക്കുമ്പോൾ പെട്ടെന്ന് കത്തണത്. ഏറ്റവും നിങ്ങൾക്കറിയാം, വചനം നമ്മൾക്ക് പല കാലാവസ്ഥയിൽ വായിക്കാം. നമുക്കൊരു സന്തോഷമായിരിക്കുന്ന സമയത്ത് വായിച്ചു കഴിഞ്ഞാൽ അത് സ്ലോ പ്രോസസ്സിങ് ആയിരിക്കും.
നമുക്കിപ്പോൾ ഭർത്താവ് നമുക്ക് രണ്ട് അടി വെച്ച് തന്നിട്ട് അയാൾ പോയി വെള്ളം അടിച്ച് വന്നിട്ട് പിന്നെ ഉടമ്പടി എടുത്തിട്ടും പോയി അയാൾ വെള്ളം അടിച്ച് ഈ പണ്ടാരത്തിൻ്റെ ആണ് ഈ കുടുംബം നശിപ്പിച്ച് തീ തേച്ച് കഴുകുക ഇയാൾ. ഇയാൾ ചത്തെങ്കിൽ നമുക്ക് ഇയാളില്ലാതെ ഉടമ്പടി എടുക്കാൻ വരുന്നെന്ന് പറയും. കാര്യം പൊറുതിമുട്ടിട്ട് പറഞ്ഞു പോണതാണേ. പുള്ളി പുള്ളി വന്നിട്ടില്ല. ഇയാൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നീയെങ്കിൽ നീ കർത്താവ് ഈ മനുഷ്യനെ സ്നേഹിക്കാൻ എനിക്ക് അഭിഷേകം തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ടിരുന്ന് വചനം വായിക്കണം. എല്ലാവരും വചനം വായിച്ചപ്പോൾ ദൈവം രക്ഷപ്പെടുത്തി എപ്പോഴാണെന്നറിയാവോ? നിങ്ങളെ നിറഞ്ഞ കണ്ണോടി വായിച്ച കാലവും ചിരിച്ച ചിരിയോട് വായിച്ച കാലവും രണ്ട് ഹാർവസ്റ്റിംഗ് ആണ്. ഒന്ന് മുപ്പത് മേനിയും ഒന്ന് അറുപത് മേനിയുമാണ്. നിറഞ്ഞ കണ്ണോടെ വചനം വായിച്ചതും ചിരിച്ചോണ്ട് വചനം വാ സന്തോഷിച്ച് വചനം വായിച്ചതും രണ്ട് മേനിയാണ്. ചിരിച്ചോണ്ട് വായിക്കണ മുപ്പത് മേനിയും നിറഞ്ഞ കണ്ണോടെ വായിച്ചാൽ അറുപത് മേനിയുമാണ്. വെച്ചാൽ അതായത് ഇപ്പം നീ നീ പിന്നെ നീ രോഗിയായി, നീ കുറച്ച് കിടപ്പിലായെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് കിടപ്പിലാകണം നല്ലതാണ്. അയ്യോ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ കിടപ്പിലായെന്ന് ചോദിച്ചില്ലേ? കിടപ്പിലായെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ കുറച്ചുകൂടി ഉത്തരവാദിത്തം കുറച്ച് ദൈവത്തിൻ്റെയൊക്കെ അടുപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടിയെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഞാൻ രണ്ടര മാസമൊക്കെ ആശുപത്രി കിടന്നുള്ളൂ. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ രണ്ടര മാസം ഗവൺമെൻറ് ആശുപത്രി കിടന്നുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പം നമ്മൾക്കറിയാം, അച്ഛൻ ബ്രദറായിരുന്ന സമയത്തും അച്ഛനായ സമയത്ത് പോലും ഞാൻ ഒന്നര മാസമൊക്കെ അച്ഛനായിട്ട് പോലും ഒന്നര മാസം ആശുപത്രി കിടന്നിട്ടുണ്ട്. ഈ മതിലകം ആശുപത്രിയിൽ, അപ്പുറത്ത് മന്ദിരം ആശുപത്രി കിടന്നിട്ടുണ്ട്. അത് ഒന്നും രണ്ടാഴ്ചയില്ലേ? അപ്പോൾ എന്ത് ബ്രോങ്കൈറ്റിസ് അഫെക്ഷൻ വന്ന് ഇത് വന്നു കഴിഞ്ഞാൽ തൊണ്ട പഴുത്ത് ശ്വാസത്തിൽ കഫം കയറി കഴിഞ്ഞാൽ പിന്നെ ന്യൂമോണിയായി ടൈഫോയിഡ് വരെ എത്തി ചാകണ വരെ എത്തിയിട്ടേ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ ഈ കാലങ്ങളിലെല്ലാം പ്രെയർ ചെയ്യും ശരിക്കും നമ്മൾക്ക്. അല്ലെങ്കിൽ എന്തുമാത്രം ഫോൺ വിളിയും എന്തുമാത്രം ആൾക്കാർ നമ്മളെ മീറ്റിങ്ങിന് വിളിക്കുന്ന, അവിടെ വിളിക്കണേ, ബിഷപ്പ് ഹൗസ് വിളിക്കണേ, നാട്ടിൽ വിളിക്കണേ, വെഞ്ചരിക്കാൻ വിളിക്കണേ, നമ്മളെ നമുക്ക് തന്നെ നമ്മളെ കിട്ടാനില്ല. പിന്നെയാണ് നമുക്ക് ദൈവത്തിൽ നമ്മളെ കിട്ടണത്. നമുക്ക് തന്നെ നമ്മളെ കിട്ടണില്ല, പിന്നെ എങ്ങനെ ദൈവത്തിന് കിട്ടണത്? അപ്പോൾ നമ്മൾ പറയും സമയമില്ല സമയമില്ല എന്നൊക്കെ പറയും. പക്ഷേ ചില സമയത്ത് നമ്മൾ ആശുപത്രി കൊണ്ടിടും. അതിൻ്റെ അർത്ഥം എന്താണ്? നിനക്ക് ആവശ്യത്തിന് സമയം ഞാൻ എഴുതി തന്നിരിക്കണം എന്നാണ് പറയണത്. ഇനി കാര്യം ഒരിക്കലും ഒരു സംഭവം നടന്നു, അതൊക്കെ നിങ്ങൾ അറിയണം നല്ലതായിരിക്കും തോന്നണ. ഞാനിങ്ങനെ ഈശോ തന്നെ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും എനിക്ക് നല്ല പനി കയറി, പണ്ടാരം പിടിച്ച പനി. അപ്പോൾ എനിക്ക് അപ്പം അന്ന് പ്രൈ ആലുവയിൽ സ്റ്റേഷനിൽ നിൽക്കുകയാണ് ഞാൻ. എന്തോ സെമേരിയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ വ്യാഴാഴ്ചയാണ്. അപ്പോൾ അവിടെ നിന്ന് വ്യാഴാഴ്ചയാണ് ഈ ചീപ്പ് പൗഡർ സോപ്പൊക്കെ വാങ്ങിക്കണത്. അപ്പം അങ്ങനെ ഇറങ്ങിപ്പോയി. പക്ഷേ എനിക്ക് തിരിച്ച് സെമേരി പോകാൻ പറ്റണില്ല. പനി തലക്ക് കൊണ്ട് എന്നിട്ട് സർവാംഗം വിറക്കുകയാണ്.
വിറച്ച് അവസാനം ഞാൻ ആ പ്രൈവറ്റ് ബസ്സിൽ തിരിച്ചു വരാൻ നേരത്ത് ആ ജനകീയ വടിയെ തൂങ്ങി നിൽക്കുകയാണ്. ആൾക്കാർ നല്ല ഇടിയാണ് ബസ്സിനകത്ത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും ആശുപത്രി, ബസ് പോണ റൂട്ടിൽ എവിടെയെങ്കിലും ആശുപത്രിയുണ്ട്? അപ്പോൾ എന്നോട് പറഞ്ഞു അശോകപുരത്തുണ്ടെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ അശോകപുരത്തിലേക്ക് വണ്ടി ഇപ്പോൾ ആ റൂട്ടിൽ പോകണം. അപ്പോൾ സെമ്മേരി കഴിഞ്ഞ് പിന്നെയും പോകണം, പെരുമ്പാവൂർ സൈഡിലേക്കാണ് പോകണം. അപ്പോൾ ആ ആ സൈഡിലേക്ക് പോകണം. അപ്പോൾ ഞാൻ അവിടെ പോയി ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് സെമ്മേരിലോട്ടൊന്നും വിളിച്ചില്ല, ബ്രദറാണെന്ന് മാത്രം കാഷ്വാലിറ്റി പറഞ്ഞ് അവിടെ അഡ്മിറ്റ് ചെയ്ത് ആരുമില്ല. കാര്യം ബോധമില്ലാത്തൊരു കണ്ടീഷനാണ്. പിന്നെ അവർ ഇഞ്ചക്ഷനൊക്കെ തന്നെ കിടത്തി. ഞാൻ പിറ്റേ ദിവസം സെമയിലോട്ട് വിളിച്ച്, അവിടെ ആർക്കും ഇവിടെ വന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ല. എൻ്റെ അമ്മയ്ക്ക് നാട്ടിൽ നിന്നും വരാൻ പറ്റത്തില്ല. കാര്യം അമ്മയ്ക്ക് ചെവി കേൾക്കാൻ പറ്റാത്ത കാരണം പുറത്ത് പോകത്തില്ല. അപ്പോൾ അതിനേക്കാൾ ഗതികേടാകും. അപ്പോൾ കൂടെ നിൽക്കാൻ ആരുമില്ല. സെമയിലാണെങ്കിൽ പരീക്ഷയുമാണ്. സെമയിലെ പരീക്ഷ കാരണം അവരാർക്കും ഇവിടെ നിൽക്കാൻ പറ്റും. അപ്പം ഞാനും ഉണ്ട്, എൻ്റെ കട്ടിലുമുണ്ട്. അപ്പോൾ എന്നോട് അവിടുത്തെ ഇൻഫർമേരിൽ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ പ ഈ ഈ ചികിത്സിക്കണത് നമ്മളാ. പക്ഷേ മരുന്ന് വല്ല കൊണ്ടും തരണത് അയാളാണ് ഇവിടെ നോക്കണത്. പുതപ്പ് വേണം എന്നൊക്കെ ചോദിക്കണതും. അപ്പം ഞാൻ പറഞ്ഞ് കിങ് ജെയിംസ് വേർഷൻ ബൈബിൾ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. കിങ് ജെയിംസ് വേർഷനാണ് ഏറ്റവും ടോപ്പ് ബൈബിള്, എംപാറ്റിക് റോയൽ ഇംഗ്ലീഷിൽ കിടക്കണ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം അടുത്ത ദിവസങ്ങളാണ് വാങ്ങിച്ചിരിക്കണത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ആ ബൈബിൾ ഒന്ന് എടുത്തു വരാൻ പറഞ്ഞു. അതേ ഞാൻ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും ചോദിച്ചില്ല. ബ്രദർ ആ ബൈബിൾ തന്നിട്ട് ബ്രദർ പോയി. പനിയൊക്കെ എല്ലാവർക്കും നാട്ടിൽ വന്നതല്ലേ, അതൊന്നും അവർക്ക് പ്രശ്നമല്ല, എനിക്കും പ്രശ്നമല്ല. ആരും നിൽക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. കാര്യം ആരുടെയും ആരെയും ബുദ്ധിമുട്ട് നമ്മളെന്തിനാണ് കൂടെ നടത്തുന്നത്? ഞാനീ ടൈം മുഴുവനും ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ പനിയുമായിട്ടുള്ള യുദ്ധമായിരുന്നു. നൂറ്റൊന്ന് അല്ല നൂറ്റി മൂന്നില് പനിക്ക് അഡ്മിറ്റ് ചെയ്തതാണ്. എന്നിട്ട് അവിടെ കിടന്ന് ഉള്ള ഓർമ്മയിൽ ഈ ബൈബിൾ മുഴുവനും വായിച്ചു. കിങ് ജെയിംസ് വർഷം ഇംഗ്ലീഷ് മുഴുവൻ വായിച്ചു. എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് അത് വായിച്ചു തീർത്ത്. പക്ഷേ ഇന്നും അതിൻ്റെ അഭിഷേകം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഞാൻ അന്ന് തിയോളജിയിലോട്ട് പ്രവേശിച്ചിട്ടില്ല, ഫിലോസഫി പഠിക്കുന്ന കാലമാണ്. അപ്പോഴേ ആ കാലത്താണ് ഇത് വായിച്ചിരിക്കണത്. അപ്പോൾ ഇത് വായിച്ചോടുകൂടി അന്ന് മുതൽ എനിക്ക് മനസ്സിലായി ഈ ബൈബിള് നമ്മൾ പറയണ പുസ്തകമല്ലെന്ന് മനസ്സിലായി. കർത്താവിനെ പഠിപ്പിച്ചതാണ് ശരിക്കും, എന്നെ മാറ്റി നിർത്തി പഠിപ്പിച്ചതാ. അതായത് ഇത് നമ്മൾ പറയുന്ന ഒരു അറിവ് തരണത് യേശുവിൻ്റെ ജീവചരിത്രമോ ഒന്നുമല്ല, അതൊക്കെ അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരി ഈ പ്രപഞ്ചത്തെ നയിച്ച് ഭരിക്കുന്ന ശക്തിയുടെ ശ്വാസനിശ്വാസങ്ങളാണ് നമ്മളെ ഇങ്ങനെ എംപവർ ചെയ്യണത്. അതിനാണ് അഭിഷേകം എന്ന് പറയണത്. അപ്പോൾ ബൈബിൾ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കിസ് ചെയ്യണം.
എന്നിട്ട് ഇരുന്നുണ്ട് ഇഷ്ടമുള്ള തുറന്ന് വായിച്ചാൽ മതി. ബൈബിളിനൊരു ഗുണമെന്ന് പറയണത് ബൈബിളിനൊരു ഗുണമെന്ന് പറയണത് നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ പിന്നെ ആ ടേക്ക് the word മുപ്പത് എടുത്ത് മുപ്പത് ഇരുപത്തൊന്ന് ശ്രുതികട. ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah hallelujah hallelujah.
ഏശയ്യാ മുപ്പത് ഇരുപത്തൊന്ന്. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ,
പറഞ്ഞേ,
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന്
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
ഒരു സ്വരം ശ്രവിക്കും.
ഇതാണ് വഴി, ഇതിലേ പോവുക,
ഇതാണ് വഴി, ഇതിലേ പോവുക.
അപ്പം കാണാത്ത ഇടങ്ങളിൽ നിന്ന് കിട്ടുന്ന, ഇപ്പം നമുക്ക് പിന്നിലെന്ന് പറയുമ്പോൾ കാണാൻ പറ്റത്തില്ലല്ലോ അല്ലേ? മുമ്പിലാണ് കാണാൻ പറ്റും. അപ്പോൾ കാണാൻ പറ്റാത്ത ഇടങ്ങളിൽ നിന്ന് പിന്നെ റീസണബിൾ അല്ലാത്ത കാര്യങ്ങൾ, അതാണ് പിന്നെ ബൈബിളിൽ പിന്നിലെന്ന് പറയുന്നതാണ്. അപ്പം ബുദ്ധിപരമായി യുക്തിപരമായിട്ട് നമുക്ക് കാണാവുന്നത് മനസ്സിലാക്കാവുന്നതൊക്കെ ഉണ്ട്. പക്ഷെ പിന്നിലെന്ന് പറയുമ്പോൾ നമുക്കൊരു യുക്തിയുമില്ല, നമ്മൾ കാണുന്നില്ല, നമുക്കവിടെ ഒരു ടാഞ്ചിബിളായിട്ട് യുക്തിസഹമായിട്ട് ഉള്ള ഒരു സ്പേസ് അല്ല. പിന്നിൽ നിന്നാണ് ഈ സ്വരം കേൾക്കുന്നത്. ചില സമയത്ത് നമ്മൾക്ക് ബുദ്ധിപരമായ നമ്മള നമ്മുടെ അറിവ്, മുന്നറിവ്, നമ്മുടെ അറിവ് എല്ലാം അതിൻ്റെ അപ്പുറത്ത് എപ്പോഴും ബൈബിളിനും ദൈവത്തിനും ഒരു പിന്നുണ്ട്. എന്നുവെച്ചാൽ പുറകുവശം. മനുഷ്യനെ കണ്ണോ കാതോ കൊണ്ട്, അല്ല കണ്ണോ കൊണ്ടോ കൈകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സിലാക്കാത്ത ഒരു അഭവമായ അജ്ഞാതമായ കോണിൽ നിന്നുകൊണ്ട് ദൈവം നമ്മളോട് സംവേദിക്കും. അതിൻ്റെ അകത്ത് ഒരു സാധനമാണ് ഈ ബൈ അതിലൊരു സംഭവമാണ് ബൈബിൾ എന്ന് പറയണത്. അപ്പം ചില ഇപ്പം നമ്മൾക്ക് പഠിച്ചവരോട് പറയുകയാണെങ്കിൽ അവർ ചിരിക്കും ഉടനെ. ബൈബിളിൽ നിന്ന് കർത്താവ് പറഞ്ഞെന്നൊക്കെ അല്ലേ ആൾക്കാർ പറയണത്. ആൾക്കാരുടെ അനുഭവങ്ങൾ ഔദ്യോഗിക സഭയുടെ അനുഭവങ്ങളൊക്കെ മുകളിലാണ് ഇപ്പോഴ്. പക്ഷെ ഔദ്യോഗിക സഭയ്ക്ക് അത് അറിയത്തില്ല. ഞാൻ ഈ അച്ഛനായ കാലം മുതൽ മുപ്പത്തെട്ട് കൊല്ലം മുതൽ മുപ്പത്തേഴാമത്തെ കൊല്ലം മുതൽ ജനങ്ങളുടെ കൂടെയാണ്. അപ്പം ജനങ്ങളുടെ ആധ്യാത്മിക അനുഭവങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയാണ്. അപ്പോൾ ജനങ്ങൾ ആ ആധ്യാത്മിക അവരുടെ സിമ്പിളായിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് അനുഭവങ്ങളാണ് ജനങ്ങൾക്കുള്ളത്. സിമ്പിളാണ്, പക്ഷേ കോംപ്ലിക്കേറ്റഡ് അനുഭവങ്ങളാണ് ഉള്ളത്. ഈ അനുഭവ തലങ്ങളെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബുദ്ധി നമ്മൾ അഡ്ഹിയർ ചെയ്യേണ്ടി വരും. അത് അക്കാഡമിക്കായിട്ടുള്ള ആൾക്കാർക്ക് അത് ഈ ജന്മത്തിൽ പറ്റത്തില്ല. അതാണ് സഭയെ ദൈവം നയിച്ചത് എല്ലാം. ഈ കഴിഞ്ഞ അഞ്ഞൂറ് കൊല്ലത്തെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ വിൻസെൻ്റ് ഡിപ്പോൾ അതൊരു ലേമനാണ് തുടങ്ങിയത്, സഭയെ നയിച്ചത്. അതുപോലെ തന്നെ നമ്മളുടെ ഇതില്ലേ ബി സി സി, അതും തുടങ്ങണത് അൽമേര തുടങ്ങിയത്, അല്ലാതെ സിനഡ് സിനഡല്ല തുടങ്ങിയത്, അൽമേര തുടങ്ങിയത്. അപ്പോൾ അൽമേരയുടെ ദൈവാനുഭവങ്ങൾ, അഞ്ഞൂറ് കൊല്ലത്തെ ദൈവാനുഭവങ്ങളെന്ന് പറയുമ്പോൾ സഭയെ നയിച്ച ഒരു അണ്ടർലൈൻ ചൈതന്യത്തിലൂടെ ദൈവം സഭയെ ശക്തമായി നയിക്കുക. കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് ആരാണത്? അത് എന്തെങ്കിലും ഒരു സിനഡ് കൂടിയിട്ട് തീരുമാനിച്ചതാണ്? അല്ല, അതൊരു ലേമൻ മൂവ്മെൻറ്റാണ്. സഭയെ നവീകരിച്ച ശക്തിപ്പെടുത്തിയ എല്ലാ മൂവ്മെൻറ്റുകളും നമ്മുടെ ജ്ഞാനസ്നാനത്തിൻ്റെ പിൻബലത്തിൽ ദൈവം അൽമേരെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ദൈവം സ്വന്തം തുടങ്ങി വെച്ച ദൈവത്തിൻ്റെ സ്വന്തം സംരംഭങ്ങളാണ്. അതിലൂടെയാണ് സഭ ഇത്രയും നാൾ നയിച്ച് ഭരിച്ച് പോന്നിരിക്കുന്നത്. നമ്മൾ നോക്കിയാൽ മതി, ഓരോ ചരിത്രങ്ങളെടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ സാധാരണ മനുഷ്യൻ്റെ ദൈവാനുഭവങ്ങളും സാധാരണ മനുഷ്യൻ സഭയെ പണിതുയർത്താൻ വേണ്ടി ദൈവം പാവപ്പെട്ടവനെ ഉപയോഗിച്ചതും നോക്കാനാണെങ്കിൽ നമ്മൾക്ക് ഇനിയും ഭയങ്കര പ്രത്യാശയ്ക്ക് വകയുണ്ട്. കാര്യം ഇനിയും ദൈവം നിങ്ങളെ ഉപയോഗിക്കും. കാരണം നിങ്ങളിലൂടെ കേൾക്കുന്ന ദൈവാനുഭവങ്ങളും ദൈവാനുഭവത്തിൻ്റെ ഓരോ ഓരോ വ്യത്യസ്തങ്ങളായ അനുഭൂതികളും ആന്തരിക ബോധ്യങ്ങളും ബോധ്യങ്ങൾക്ക് പറ്റിയ സാക്ഷ്യവും സാക്ഷ്യത്തിന് പറ്റിയ വേദസാക്ഷ്യമോ രക്തസാക്ഷ്യമോ എന്ത് തന്നെ ആയാലും സഭയെ എംപവർ ചെയ്യുന്നതിന് വേണ്ടി അഭിഷ അറിവിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അഭിഷേകമെന്ന് പറയുന്ന ബൈബിള് നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വായിച്ചുകൊണ്ടേയിരിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എന്നെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി
എന്നെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി എന്നെ
എന്നെ വിശുദ്ധ ഗ്രന്ഥങ്ങള് പാരായണം ചെയ്യുന്നതിനായി
വിശുദ്ധ ഗ്രന്ഥങ്ങള് പാരായണം ചെയ്യുന്നതിനായി അങ്ങെനിക്ക്
അങ്ങെനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, വചനം ദൈവസ്നേഹത്തോടെ വായിച്ച് അഭിഷേകം പ്രാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം. സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം. ഇന്നലെയുമിന്നും എന്നെന്നും ജീവിക്കുന്ന ദിവ്യവചനം. ഇന്നലെയുമിന്നും എന്നെന്നും ജീവിക്കുന്ന ദിവ്യവചനം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നിങ്ങൾ സഭയെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടാകണം. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് മാത്രമല്ല, കാര്യം ഏറ്റവും സഭയുടെ ഏറ്റവും ചെറിയ ഘടകമാണ് കുടുംബം.
അപ്പോൾ എൻ്റെ ചർച്ചിനെക്കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴും സങ്കടവും എനിക്ക് പണ്ടുണ്ടായിരുന്ന സാധനമാണ്. എപ്പോഴും സഭയെക്കുറിച്ച് ചിന്തിച്ചും ആലോചിച്ചും പ്രാർത്ഥിച്ചും സഭയുടെ വലിയ വലിയ വാർത്തകളിൽ സന്തോഷിച്ചും ഒക്കെ ദൈവത്തെ ഇഷ്ടപ്പെട്ടു പോയൊരു കാലമുണ്ട്. അപ്പം നിങ്ങൾക്ക് സഭയെ ഇഷ്ടപ്പെട്ടു പോയാൽ സഭയിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരല്ലേ സഭയെ, അത് നിങ്ങളുടെ നിന്ന് വന്ന ആൾക്കാരാണല്ലേ, ഞങ്ങളാരും ചന്തലിൽ നിന്ന് ചൊവ്വയിൽ നിന്ന് വന്ന ആൾക്കാരല്ല, നിങ്ങളൊക്കെ പെറ്റ് വീട്ടിൽ വളർത്തിയിട്ട് സഭയിൽ ചെന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കുഴപ്പമുണ്ടായിട്ടുണ്ടെന്ന് എൻ്റെ അർത്ഥം. അപ്പം അത് ഒരുമിച്ച് സഹിച്ചാൽ മതി, അല്ല ആരും ആരും പഴിചാറ്റിട്ട് കാര്യമില്ല. നമുക്ക് ചെയ്യേണ്ടത് ഒരുമിച്ച് സഹിക്കുന്നതിനേക്കാൾ ഉപരി ഒരുമിച്ച് പ്രാർത്ഥിക്കണം. എന്തെങ്കിലും വിഷയം സഭയിൽ കേട്ടാൽ അത് സാത്താൻ അത് മുതലെടുക്കും. പണ്ടൊക്കെ ഫിൽറ്ററിങ് നടക്കുമായിരുന്നു, ഇനിയിപ്പോൾ ദൈവവിളി കുറവായത് കാരണം ഫിൽറ്ററിങ് നടക്കത്തില്ല. പിന്നെ നിങ്ങളാണെങ്കിൽ വെച്ചാൽ ദൈവത്തോട് സ്നേഹമില്ല, നിങ്ങളൊരു വയറ്റിപ്പഴപ്പ് ക്രിസ്ത്യാനിയായിട്ട് അങ്ങ് ജീവിക്കുകയാണ്. എൻ്റെ അത് എനിക്ക് അതെന്ന് ഓരോ ദൈവത്തിന് ഇപ്പോൾ ഒരു നാല് മക്കളുള്ളവർ അല്ലെങ്കിൽ മൂന്ന് മക്കളുള്ളവർ രണ്ട് മക്കളുള്ളവർ ഒരാളെ ദൈവത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞ് മാതാപിതാക്കന്മാരെ പ്രാർത്ഥിക്കുകയാണെങ്കിലുണ്ടല്ലോ തീർച്ചയായിട്ടും ദൈവം ആ പ്രാർത്ഥന കേൾക്കും. ഇവർ പ്രാർത്ഥിക്കത്തില്ല. എങ്ങനെ അച്ഛനാക്കരുത്, എങ്ങനെ കന്യാസ്ത്രീ ആക്കരുതെന്നാണ് നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യണത്. ആറ് പ്രസവിച്ചാലും ഏഴ് പ്രസവിച്ചാലും നിങ്ങൾ തന്നെ വേണം. ഈ നിങ്ങൾ പ്രസവിച്ച സംഭവത്തിന് നിങ്ങൾ തന്നെ ഉപയോഗിക്കണമെങ്കിൽ പന്നിയുടെ സ്വഭാവം, പന്നിയല്ലേ പ്രസവിച്ച കുഞ്ഞുങ്ങളെ തിന്നണത്, ദൈവത്തിന് കൊടുക്കണ്ടേ? ഈ പ്രസവിച്ച് കഴിയുമ്പോൾ എന്ത് ഈ പന്നി വളർത്തുന്ന ആൾക്കാരെന്താ ചെയ്യണത്? പ്രസവിക്കുകയാണെങ്കിൽ പന്നിയുടെ സ്വര സ്വരത്തിന് വ്യത്യാസം ഉണ്ടാകും. അപ്പം തന്നെ പന്നി പന്നി ആൾക്കാർ മുതലാളി എന്നിട്ട് അടുത്ത് നിൽക്കും. പ്രസവിക്കണ പ്രസവിക്കണ എടുത്ത് മാറ്റും. അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ ഗർഭച്ചൂലെന്നും പറഞ്ഞുകൊണ്ട് ഈ സാധനം അതിനെ തിന്നും. നമ്മുടെ മക്കളെ നമ്മുടെ വീട്ടിൽ തന്നെ നിർത്തി ജോലി മേടിച്ച് കൊടുത്ത് അവരുടെ പണം കൊണ്ട് നമ്മൾ തന്നെ ജീവിക്കുക. സഭയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ദൈവവിളിക്ക് കൊടുക്കുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിങ്ങൾ ആരാണെന്നൊന്നും ഞാൻ പറയണില്ല. അത് നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴായിരിക്കും അബദ്ധം പറ്റിയ മനസ്സിലായത്, ഒരാളെങ്കിലും ദൈവത്തിന് വേണ്ടി കൊടുക്കേണ്ടതായിരുന്നു എന്നാണ്.
ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് അഭിഷേകമുള്ള ധാരാളം ദൈവവിളികൾ നൽകി ധന്യമാക്കണമേ. Hallelujah, hallelujah.
ആത്മാക്കളെ തരിക, എന്റെ സർവവും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക, എന്റെ സർവവും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക, എന്റെ സർവവും എടുത്തുകൊള്ളുക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം ഇങ്ങനെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുകയും ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടണം, സുവിശേഷം ദൈവത്തെ മറ്റുള്ളവർക്ക് അറിയിക്കണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ചിട്ടാണ് ഈ വചനം വായിക്കണമെങ്കിൽ വചനം പെട്ടെന്ന് പെട്ടെന്ന് അഭിഷേകമാകും. അല്ല ദൈവത്തിനൊരു പ്രയോജനമില്ലാതെ നിങ്ങളിത് വായിച്ചുകൊണ്ട് ഇത് പെട്ടെന്ന് അഭിഷേകമുണ്ട്. അഭിഷേക ഈ ബോയിലിംഗ് പോയിൻ്റ് കൂട്ടണം. ബോയിലിംഗ് പോയിൻ്റ് കൂട്ട ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ജീവിത രീതികൾ ഇന്ന് അറിയാ ദൈവത്തെ അറിയാത്തൊരു കാര്യമുണ്ടല്ലോ, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. ദൈവത്തെ അറിയാത്തൊരു കാലഘട്ടം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അറിഞ്ഞിട്ട് അംഗീകരിക്കാത്ത കാലഘട്ടം, ദൈവത്തെ അറിഞ്ഞിട്ട് അറിവനുസരിച്ച് ജീവിക്കാത്ത കാലഘട്ടം, ഒരു കാലഘട്ടം അജ്ഞതയുടെ കാലഘട്ടം. അപ്പം ദൈവ നമ്മൾ ഉടമ്പടിയിലൂടെ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ അജ്ഞതയുടെ കാലഘട്ടം ദൈവം പിന്നെ അത് കൗണ്ട് ചെയ്യത്തില്ല. Take the word of God. അജ്ഞതയുടെ കാലഘട്ടത്തെ അവൻ കണക്ക്
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴ് മുപ്പത്. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല.
Praise the Lord. ഒന്ന് പറഞ്ഞ്, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല.
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ
എന്നാൽ
ഇപ്പോൾ
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
ഇതൊരു കൽപ്പനയാണ്, ഉടമ്പടിയിലൂടെ വന്നിരിക്കുന്ന ഒരു കൽപ്പനയാണ്. അപ്പം അതിൻ്റെ അകത്ത് എല്ലാ ആൾക്കാരും ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, അല്ലേ? അപ്പോൾ അതിനൊന്നിട്ട് വായിച്ച്
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും
ആ പറഞ്ഞേ, അത് ഏറ്റവും പറഞ്ഞേ, സ- എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന്
പശ്ചാത്തപിക്കണമെന്ന്
അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
ആജ്ഞാപിക്കുന്നു.
അപ്പം ആഗ്രഹമല്ല, പിന്നെ എന്താണ്? ആജ്ഞാപനമാണ്. അപ്പം നമുക്ക് ഓപ്ഷനില്ല, ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാൻ പറ്റത്തില്ല, ചെയ്തേ മതിയാവത്തുള്ളൂ. പ്രാർത്ഥിക്കുക, കർത്താവേ, എല്ലായിടത്തുമുള്ള എല്ലാ ജനങ്ങളിലും ഞാൻ ഉൾപ്പെടുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കർത്താവേ, എല്ലായിടത്തുമുള്ള എല്ലാ ജനങ്ങളും ഞാൻ ഉൾപ്പെടുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അങ്ങേ അറിയാത്ത എൻ്റെ അജ്ഞതയുടെ പഴയ കാലങ്ങളെ വിസ്മരിച്ചുകൊണ്ട് അങ്ങയോട് ഐക്യപ്പെടുന്ന ഉടമ്പടിയുടെ പുതിയ കാലം എനിക്ക് നൽകിയതിന് നന്ദി പറയുന്നു.
അങ്ങേ അറിയാത്ത എന്റെ അജ്ഞതയുടെ പഴയ കാലങ്ങളെ വിസ്മരിച്ചുകൊണ്ട് അങ്ങയോട് ഐക്യപ്പെടുന്ന ഉടമ്പടിയുടെ പുതിയ കാലം എനിക്ക് നൽകിയതിന് നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ Hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആന്തരിക അനുതാപമെന്ന വലിയ പരിശുദ്ധാത്മാവിന്റെ കൃപ ഈ ധ്യാനത്തിൽ പങ്കെടുത്ത പ്രാർത്ഥന എല്ലാവർക്കും
ഒരുമിച്ച് പാടുക.
സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരുമണഞ്ഞിടുവിൻ. സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ. സകലരും അണഞ്ഞിടുവിൻ.
എൻ്റെ മക്കളെ, പ്രിയപ്പെട്ടവരെ, നെഞ്ചിൽ കൈവച്ചുകൊണ്ട്, ഇടത് കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് ഹോൾ ബോഡി, മുഴുവൻ ശരീരത്തെ നീ കർത്താവിന് സമർപ്പിക്കുക. കർത്താവിന് അനുഗ്രഹത്തിന് പഞ്ഞമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് പറയണത്. ആരെയും എപ്പോഴും എവിടെ വെച്ചും കർത്താവേ നീയാണ് എൻ്റെ കർത്താവ്, നീയാണ് എൻ്റെ ദൈവം എന്ന് പറയുന്ന ഒരു മകൻ്റെയും ഒരു മകളുടെയും കണ്ണുനീര് തുടക്കാതെ ദൈവം നിന്നെ കൈവിടത്തില്ല. ഒരു കൈ നെഞ്ചത്തിലും ഒരു കൈ ശിരസിലും വെച്ചുകൊണ്ട് സന്തോഷത്തോടെയും ദൈവസ്നേഹത്തോടെയും ആദരവോടെയും നമുക്ക് നമ്മെ തന്നെ കർത്താവിനെ ഏൽപ്പിക്കാം. അച്ഛൻ പ്രാർത്ഥിക്കും, മക്കൾ സ്തുതിക്കണം, അഭിഷേകത്തോടെ സ്തുതിക്കണം. കർത്താവേ, നിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി കൃപയായി കരുതുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞത് ഒരു കൃപയായി ഒരു ഭാഗ്യമായി കരുതുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഏറ്റുപറയാൻ കഴിഞ്ഞത് ഒരു കൃപയായി ഒരു ഭാഗ്യമായി കരുതുന്നു. കർത്താവെ, ഓരോ മകനെയും മകളെയും നീ സ്പർശിക്കണം. കർത്താവ്, നിൻ്റെ അണിപ്പെടുത്താർന്ന വലതുകരം അപ്പാ അപ്പാ സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടയാളങ്ങൾ കാണിക്കണമേ. അപ്പാ അപ്പാ സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങൾ ജീവ മരിച്ചു പോകുമെന്ന് ഉറപ്പായിട്ടുള്ളവരെ വരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവിക ശക്തി സൗഖ്യമായി മാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ദൈവ നന്ദി. ഈശോ അത്ഭുതങ്ങളെ അടയാളങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഈശോ ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
സദയം തൊടേണേ,
ഹല്ലേലൂയ.
സുഖമായി
സുഖമായിടും എൻ്റെ ഉള്ളം.
ഒരുമിച്ച് എല്ലാവരും ദൈവസ്നേഹത്തോടെ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
വരേ തൊടേ സുഖമാ. എൻ്റെ മക്കളെ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ ഒരു കണ്ണിൽ പൊത്തുക, രണ്ട് കണ്ണും പൊത്തണ്ട.
അതുപോലെ തന്നെ കരളിന് കേടുള്ളവർ ഇട നെഞ്ചിൻ്റെ താഴെ കൈവെക്കണം. പ്ലീഹായ്ക്ക് കുഴപ്പമുള്ളവർ അവിടെ തന്നെ കൈവെക്കണം. കുടലിന് കുഴപ്പമുള്ളവർ ഊടിൻ്റെ താഴെയോ മുകളിലോ കൈവെക്കാം. നടുവലിന് വേദനയുള്ളവർ നടുവിൽ കൈവച്ചാൽ, കിഡ്നി രോഗി അവിടെ തന്നെ കൈവെക്കുക. പി സി ഒ ഡിക്കാർ, അർസസ്, അൾസർ എല്ലാവരും അടിവയറ്റി കൈവെക്കുക. സ്പോണ്ടിലോസിസ് അസുഖമുള്ളവർ പിൻകഴുത്തിൽ കൈവെക്കുക. പ്രഷർ കൂടുതലുള്ളവർ ശിരസിൽ കൈവെക്കുക. നിൻ്റെ കൈ യേശുവിൻ്റെ കൈയാണ്. കാര്യം നീ കർത്താവിൽ വിശ്വസിക്കുന്നു, അതെന്നെ കാരണം. അപ്പാ, അങ്ങേപ്പുത്രൻ യേശു ക്രിസ്തുവിനെ അങ്ങ് അയച്ച് അവൻ്റെ മരണത്താൽ നീ ഞങ്ങളെ വീണ്ടെടുത്തെങ്കിൽ അപ്പാ, ഞങ്ങളുടെ സുഖവും ശാരീരികമായ സുഖവും അതിലൂടെ നിന്നെ മഹത്വപ്പെടുത്തി നിനക്ക് വേണ്ടി ജീവിക്കുന്നതും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നപ്പാ ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ മാലാഖമാരെ, വിശുദ്ധന്മാരെ, രക്തസാക്ഷികളെ, ഇവിടെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ത്വക്ക് രോഗികൾ, വെള്ളപ്പാണ്ടുള്ളവരെ അവരെ വിശുദ്ധമായ രക്തത്താൽ നീ കഴുകണമേ. തൊണ്ട രോഗികൾ, ടോൺസിൽ അസുഖമുള്ളവർ, തൈറോയ്ഡ് രോഗികൾ, അവിടെ വിശുദ്ധമായ നിന്റെ ആണിപ്പെടുത്താൻ വലത് കരത്താൽ നീ അവരെ സ്പർശിക്കണമേ. കർത്താവെ, ശ്വാസകോശ രോഗികൾ ആന്തരിക ഉച്ച മുതൽ ഉള്ളങ്കാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാലം വരെ കർത്താവ് രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാലം വരെ അടിപ്പെടുന്ന പോലെ വൈദ്യാഘാതം വരെ ദൈവിക ശക്തിയാൽ മാറിയ രോഗങ്ങൾ, തീരാവേദികൾ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അരികിൽ വരേണേ, സദയം തൊടേണേ,
ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ.
സുഖമായി
സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
സാമുവേൽ സിബിയുടെ സാക്ഷ്യം ഞാൻ തുടങ്ങി വെച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു കാര്യം, ഞാൻ എൻ്റെ മകള് മെഡിക്കൽ കൗൺസിലിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി പോയി. അപ്പോഴനേകം മാതാപിതാക്കന്മാർ മൂന്ന് മണിക്കൂർ മുഴുവനും മെഡിക്കൽ പരീക്ഷയുടെ പുറത്ത് മുട്ടേ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം ഞാനും അവിടെ എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിച്ചത്, എന്നെപ്പോലെ വേദനിക്കുന്ന അപ്പന്മാരും അമ്മമാരും ഉണ്ട്. അവരുടെ മക്കളെല്ലാം കർത്താവ് അകത്തിരിപ്പുണ്ട്. അവരെല്ലാവരും നീ ഓർത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ മകൾ മാത്രം ജയിച്ചാൽ പോരാ, ഈ പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളും ജയിക്കണമെന്ന് പറഞ്ഞു. അതാണ് ഉടമ്പടി മനസ്സെന്ന് പറയണത്. ഉടമ്പടി മനസ്സ് ദൈവതുല്യമായ വ്യക്തികൾ വളരുന്നതിൻ്റെ ലക്ഷണമാണത്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും ഓർക്കണം. കാര്യം കുരിശിൽ കിടന്നപ്പോഴേ കർത്താവ് എല്ലാവരെയും ഓർത്താണ് കിടന്നത്. തന്നെ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചിട്ടാണ് കർത്താവ് ഗെത്സെമനയിൽ നിന്ന് മുട്ടുകല്ലിൽ എഴുന്നേറ്റ് വന്നത്. അതെനിക്ക് എനിക്കെപ്പോഴും ഞാൻ എന്നെ വല്ലാണ്ട് സ്പർശിക്കുന്ന ഗെത്സെമനി കർത്താവ് മുട്ടുകുത്തിയ വേരിനകത്ത് ഞാൻ ചാടിക്കേറി ആ ഒരു പത്ത് ഒരു മീറ്റർ സ്ഥലമേ ഉള്ളത്, ആ പാറപ്പുറത്ത് മുട്ടുകുത്തി നിന്നതാണ് ഞാൻ. കാര്യം അത്ര വലുതാണ് ഗെത്സെമനെന്ന് പറയണത്. അവിടെ നിന്ന് ഈശോ പറഞ്ഞാണ്, അപ്പാ എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി ഞാൻ പ്രാർത്ഥിക്കണം. അപ്പം നമ്മുടെ ഈ കാലത്തെയും കർത്താവ് കയ്യിലെടുത്താണ് അന്ന് അപ്പനോട് സമർപ്പിച്ചത്. എല്ലാം ഈശോയിൽ പ്രാർത്ഥിക്കുമ്പോഴേ എല്ലാ മനുഷ്യരെയും ജാതിയും മതവും ഒന്നും നോക്കാതെ വേദനപ്പെടുന്ന, വിഷമിക്കുന്ന, വിങ്ങുന്ന, നിന്നെപ്പോലെ വേദനിക്കുന്ന എല്ലാവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളെ വേദനിക്കുന്ന വിഷയങ്ങള്,
കർത്താവേ, ഞങ്ങളെ വേദനിക്കുന്ന വിഷയങ്ങള്
വേറെ ആരെല്ലാം വേദനിച്ചാലും,
വേറെ ആരെല്ലാം വേദനിച്ചാലും,
അവർ ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ പോലും,
അവർ ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ പോലും അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ജീവിത ദുരിതങ്ങള്, ജീവിത സഹനങ്ങള്, ജീവിത പ്രശ്നങ്ങളില്, ആരും സഹായിക്കാനില്ലാതെ, പിന്തുണയില്ലാതെ, കരഞ്ഞു കലങ്ങി കണ്ണുമായി, ഉറക്കം വരാതെ കിടക്കുന്ന, എല്ലാ മനുഷ്യരെയും, ഈശോയെ, അങ്ങ് ഏറ്റെടുക്കണമേ, കണ്ണുനീര് ഏറ്റെടുക്കണമേ, അവരെ സന്ധിക്കണമേ, അവരെ സന്തോഷിപ്പിക്കണമേ, നിന്നെ അറിയാൻ ഇടയാക്കണമേ, സ്തുതിക്കട്ടെ.
ജീവിത ദുരിതങ്ങള്, ജീവിത സഹനങ്ങള്, ജീവിത പ്രശ്നങ്ങളില് ആരും സഹായിക്കാനില്ലാതെ, പിന്തുണയില്ലാതെ, കരഞ്ഞു കരഞ്ഞ കണ്ണുമായി, ഉറക്കം വരാതെ കിടക്കുന്ന എല്ലാ മനുഷ്യരെയും ഈശോയെ അങ്ങ് ഏറ്റെടുക്കണമേ, അവരുടെ കണ്ണുനീർ ഏറ്റെടുക്കണമേ, അവരെ സന്ധിക്കണമേ, അവരെ സന്തോഷിപ്പിക്കണമേ, നിന്നെ അറിയാൻ ഇടയാക്കണമേ. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.